ഭക്ഷ്യസുരക്ഷാ വകുപ്പുമായി ചേർന്ന് malappuram ജില്ലാ ഭരണകൂടം നടപ്പിലാക്കുന്ന ഒരു ജനകീയ ക്യാമ്പയിനുണ്ട്. പേര് നെല്ലിക്ക. ആരോഗ്യത്തിന് ഹാനികരമാകുന്ന ഭക്ഷണ രീതിയെ മാറ്റി malappuramത്തിനൊരു നല്ല ജീവിതശൈലി പകരുക എന്നതാണ് ലക്ഷ്യം. ജില്ലയിലെ റെസ്റ്റോറൻറ്റുകളിലടക്കം പദ്ധതി നടപ്പിലാക്കും. അധികം മധുരമില്ലാത്ത എന്നാൽ മധുരമുള്ള ഒരു ചായ. malappuram ജില്ലയിലെ റെസ്റ്റോറൻറ്റുകളിൽ ചായ കുടിക്കാൻ കയറുമ്പോൾ ഇതൊന്ന് മനസ്സിലിരിക്കട്ടെ. അധികമായി ഉപ്പുപയോഗിക്കുന്നതും വലിയ അളവിൽ ഓയിലും കൃത്രിമ നിറങ്ങൾ ചേർത്ത പലഹാരങ്ങളും കണ്ട് നാവിൽ കൊതിയൂറുമ്പോൾ നെല്ലിക്ക പദ്ധതിയെക്കുറിച്ചൊന്ന് ഓർത്താൽ മതി. ആരോഗ്യം സംരക്ഷിക്കാൻ നിങ്ങളൊരുക്കമാണെങ്കിൽ ഇനി മുതൽ റെസ്റ്റോറൻറ്റ് ഉടമകളും ജനങ്ങളുടെ ആരോഗ്യത്തിന് കരുതലായി മാറും. എങ്ങനെയെന്നല്ലേ കാര്യം ജില്ലാ കളക്ടർ വി ആർ വിനോദ് പറയും.
നമ്മുടെ ഭക്ഷണത്തിൽ ഉപ്പ്, മധുരം, എണ്ണ, ഫുഡ് കളേഴ്സ് എന്നിവ കുറയ്ക്കുക എന്നുള്ള ഒരു ഉദ്ദേശത്തോടു കൂടിയാണ് ഈ പദ്ധതി ആവിഷ്കരിച്ചത്. പക്ഷേ ഇത് ഉപേക്ഷിക്കുക എന്ന് പറയുന്നത് വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്, ടേസ്റ്റുമായിട്ട് ബന്ധപ്പെട്ടതായതുകൊണ്ട്. അതുകൊണ്ട് തന്നെ ആര് എന്ത് കഴിക്കണമെന്നുള്ള കാര്യത്തിൽ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തുന്നതും ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അതേസമയം അത് കുറച്ച് കൊണ്ടുവരിക, ആർക്കും ബുദ്ധിമുട്ടുള്ള രീതിയിൽ ഉപയോഗിക്കുന്ന ക്വാണ്ടിറ്റി കാലക്രമേണ കുറച്ച് കൊണ്ടുവരിക. ഇന്ന് ഇന്നലെ ഉപയോഗിച്ചതിനേക്കാളും ഇരുപത് ശതമാനം കുറച്ച് കൊണ്ടുവന്നാൽ നാളെ അത് അൻപത് ശതമാനം കുറച്ച് കൊണ്ടുവരാൻ പറ്റും. അങ്ങനെ ഒരു ഹെൽത്തി ലൈഫ് സ്റ്റൈലിലേക്ക് വരാൻ ശ്രമിക്കുക.
നെല്ലിക്ക ജ്യൂസ് വിതരണം ചെയ്ത് പദ്ധതിക്ക് തുടക്കം കുറിച്ചു. ജില്ലാ കളക്ടർ നേതൃത്വം കൊടുക്കുന്ന പദ്ധതി പ്രതിജ്ഞ ചൊല്ലി ഓരോരുത്തരും ഏറ്റെടുത്തു.
ഇതൊരു മുന്നേറ്റം തന്നെയാണ്. തീർച്ചയായിട്ടും നമ്മൾ ഇപ്പോൾ കൊണ്ടു നടക്കുന്ന ഭക്ഷണശീലങ്ങളൊക്കെ തെറ്റാണ് എന്ന് ബോധ്യപ്പെടുത്തുന്നതും പ്രത്യേകിച്ച് കളക്ടർ സാർ നേതൃത്വം കൊടുക്കുന്ന ഒരു സംഭവം ഉണ്ടല്ലോ, അടിപൊളിയാണ്.
ഹോട്ടലിലെത്തി മധുരമുള്ള ചായ ആവശ്യപ്പെട്ടാൽ തരാതിരിക്കില്ല, എങ്കിലും നെല്ലിക്കയുടെ ഭാഗമാകണമെന്ന് റെസ്റ്റോറൻറ്റ് ഉടമകളും പറയുന്നു.
ഹോട്ടലുകളെ സംബന്ധിച്ചിടത്തോളം, റെസ്റ്റോറൻറ്റുകളെ സംബന്ധിച്ചിടത്തോളം ഹോട്ടലിൽ നിന്നുള്ള ഭക്ഷണത്തിന് ഇന്ന് മുതൽ ഒന്നാം തീയതി ഇന്ന് മുതൽ ചായക്ക് മധുരം കുറയും. പലഹാരങ്ങളിൽ അതുപോലെ തന്നെ ഭക്ഷണ വിഭവങ്ങളിൽ ഉപ്പ് കുറച്ച് കുറയും. തീരെ ഒഴിവാക്കാൻ കഴിയില്ല. സുരക്ഷിതമായിട്ടുള്ള ഓയിലുകളും വെളിച്ചെണ്ണയും സ്ഥാപനങ്ങൾക്ക് തീർച്ചയായിട്ടും അത് ഉറപ്പുവരുത്തും.
ബേക്കറികളിലധികം നാടൻ പലഹാരങ്ങളും ആവിയിൽ വെന്തതും അതുപോലെ തന്നെ കളറ് കുറച്ചുകൊണ്ട് ഉള്ള ഭക്ഷണ സാധനങ്ങൾ ഞങ്ങൾ പ്രദർശിപ്പിക്കാനാണ് തീരുമാനിച്ചിട്ടുള്ളത്.
ആദ്യം കഴിക്കും പിന്നെ മധുരിക്കും എന്നാണല്ലോ പഴഞ്ചൊല്ല്. ഈ നെല്ലിക്ക ജ്യൂസ് പോലെ malappuramത്തിൻ്റെ ജീവിതശൈലി ഒരുപാട് മധുരമുള്ളതാവട്ടെ.